2025-ൽ ഭാരതത്തിലേക്ക് ഒഴുകിയെത്തുന്ന നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾക്ക് വൻ വർധന. 135 ബില്യൺ ഡോളറിന്റെ വിദേശ നിക്ഷേപമാണ് ഭാരതത്തിലേക്ക് നാളിതുവരെ എത്തിയത്. സെമി കണ്ടക്ടർ, ഓട്ടോമൊബൈൽ, ഊർജ മേഖലകളിലെ ആഗോള ഭീമന്മാരുടെ നിക്ഷേപങ്ങൾ ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ മാറ്റമാണ് ഉറപ്പാക്കുന്നത്.
2025-ൽ ഭാരതത്തിന്റെ സാമ്പത്തിക ഭൂപടം തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആഗോള കമ്പനികളുടെ ഭാരതത്തിൽ നിക്ഷേപങ്ങൾ 135 ബില്യൺ ഡോളർ കടന്നു. ടെക്നോളജി, ഓട്ടോമൊബൈൽ, ഊർജ്ജ മേഖലകളിലാണ് വൻ നിക്ഷേപങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ എന്നീ കമ്പനികൾ മാത്രം 70 ബില്യൺ ഡോളറിലധികം നിക്ഷേപം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഫോക്സ്കോൺ, വിൻഫാസ്റ്റ്, ഷെൽ എനർജി എന്നീ കമ്പനികളിൽ നിന്നായി 750-ലധികം നിക്ഷേപ നിർദ്ദേശങ്ങൾ സർക്കാർ പരിഗണനയിലാണ്. ഇതുവഴി ശരാശരി 27 ബില്യൺ ഡോളറിന്റെ അധിക വിദേശ നിക്ഷേപം ഭാരതത്തിലേക്ക് എത്തുമെന്ന് കണക്കാക്കുന്നു. ഈ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ ഭാരതത്തിലെ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ വരവ് 16% വർദ്ധിച്ച് 50.4 ബില്യൺ ഡോളറിലെത്തി. അതേസമയം വികസിത ഭാരത് 2047 എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നിക്ഷേപക സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാനും ഇതിലൂടെ തൊഴിലവസരം വർദ്ധിക്കുമെന്നും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ആഗോള നിക്ഷേപകർ ഭാരതത്തെ ഭാവിയിലെ സൂപ്പർ പവറായി കാണുന്നതിന്റെ തെളിവാണ് വൻ നിക്ഷേപങ്ങൾ ഭാരതത്തിലെത്തുന്നത്. സെപ്റ്റംബറിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഭാരതത്തിന്റെ GDP 8.2 വളർച്ച കൈവരിച്ചിരുന്നു. സെപ്റ്റംബർ 22 മുതൽ നടപ്പിലായ GST പരിഷ്കരണവും ഭാരതത്തിലെ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതിന് ഊർജ്ജമേറി. നാഷണൽ ഡെസ്ക്, ജനം.